അപ്പോൾ അവർക്ക് ജോലിയും ചെയ്യുന്നുണ്ട്, ഭർത്താവ് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നു, വാങ്ങിക്കുന്നു, കൊണ്ടു കൊടുക്കുന്നു, ഒരു ജോലിയില്ല, സുഖം സ്വസ്ഥം. അവർ ഇംഗ്ലീഷ് സംസാരിക്കുന്നതെന്ന് പറയുന്നത് അദ്ദേഹം, അവരെ ഭർത്താവ് എന്നെ വന്ന് കണ്ടിട്ട് പറഞ്ഞു.
ഇംഗ്ലീഷ് സ്വാഭാവിക സംസാരിക്കുമല്ലോ.
സംസാരിക്കുമല്ലോ, പക്ഷെ വിദ്യാഭ്യാസം ഇല്ലാത്ത കുട്ടി അങ്ങ് കയറി എന്റെ അടുത്ത് വന്ന് റൂമിലോട്ട് കയറി സ്വഭാവം മാറി. ആളാരും വിളിച്ചപ്പോൾ ഇവരെല്ലാം ഓടിക്കളഞ്ഞു.
എന്തായിരുന്നു ശരിക്കും കാരണം? എന്തായിരുന്നു
ശരിക്കും എന്ന് വെച്ചാൽ കാരണം എന്ന് വെച്ചാൽ ഇവർ എവിടെയോ പോയപ്പോഴത്തേക്ക് ഒരു ഒഴിഞ്ഞ വീട് കണ്ടു. ആ വണ്ടി ഇങ്ങനെ പാസ് ചെയ്തപ്പോഴത്തേക്ക് അത് മാത്രം ഇങ്ങനെ ഓർമ്മയുള്ളൂ.
ഇത്തരം ബാധകൾ കയറുമ്പോൾ നമുക്ക് ശരീരത്തിനും മനസ്സിനും, അല്ലെങ്കിൽ ചിലപ്പോൾ ചിലർ വയലൻ്റ് ആവും, ചിലർ ശരീരമൊക്കെ അങ്ങ് തടിച്ച് വീർക്കും, അങ്ങനെയൊക്കെ പറഞ്ഞ ചില ലക്ഷണങ്ങൾ ഉണ്ടാവാൻ സാധ്യത ഞാൻ കേട്ടിട്ടുണ്ട്.
തീർച്ചയായിട്ടും ഉണ്ട്, അങ്ങനെ ഉണ്ട്.
അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
അതായത് ഈ വയലൻ്റ് ആവുന്ന വിഷയങ്ങളുണ്ട്.
ഉം.
ഇതിപ്പോൾ രക്ഷസായിരിക്കുമല്ലോ, വേറെ ബാധകളായിരിക്കും.
ഉം.
രക്ഷസും വയലൻ്റ് ആവുന്ന വിഷയങ്ങളുണ്ട്.
ഉം.
എൻ്റെ അനുഭവത്തിൽ എന്ന് വെച്ചാൽ ഒരു വിദ്യാഭ്യാസം ഇല്ലാത്ത ഒരു സ്ത്രീ,
ഉം.
കുട്ടികളൊക്കെ ഉണ്ട്, അവർ ഇതുപോലെ അവർ ഇംഗ്ലീഷ് സംസാരിക്കുന്നതെന്ന് പറയുന്നത് അദ്ദേഹം, അവരെ ഭർത്താവ് എന്നെ വന്ന് കണ്ടിട്ട് പറഞ്ഞു.
ഉം. ഉം. ഉം.
ശരി കൊണ്ടുവരാൻ പറഞ്ഞു.
ഇംഗ്ലീഷ് സ്വാഭാവിക സംസാരിക്കുമല്ലോ.
സംസാരിക്കുമല്ലോ, പക്ഷെ വിദ്യാഭ്യാസം ഇല്ലാത്ത കുട്ടിയാണ്.
ഓ,
അതാണ് പറഞ്ഞത്, വിദ്യാഭ്യാസമേ ഇല്ല.
ആ.
8ാം ക്ലാസ് ഗുസ്തി മനസ്സിലായി. 8ാം ക്ലാസ് വരെ പഠിച്ച ഒരാൾ വളരെ കൃത്യമായിട്ട് ഇംഗ്ലീഷ് പറയുന്നു. അപ്പോൾ അവിടെ കഞ്ഞി കുടിച്ച് കിടക്കുന്ന കുഞ്ഞാണ്, പക്ഷേ രാത്രിയാകുമ്പോൾ സാൻഡ്വിച്ചാണ് ചോദിക്കുന്നത്.
സാൻഡ്വിച്ച് ചോദിക്കും. ഈ മൾട്ടിപ്പിൾ പേഴ്സണാലിറ്റി എന്നൊക്കെ പറയുമ്പോൾ അതാണല്ലോ.
അതെ, മൾട്ടിപ്പിൾ പേഴ്സൺ, അതെ അതാണ്.
അത് തന്നെ.
അപ്പോൾ അതിങ്ങനെ കൊണ്ടുവരാൻ പറഞ്ഞു. കൊണ്ടുവന്നു. ഒരു അദ്ദേഹത്തിന് അവരെ ഭർത്താവ്, അച്ഛൻ, അനിയൻ എല്ലാവരും കൂടെ കൊണ്ടുവന്നു. അങ്ങ് കയറി എന്റെ അടുത്ത് വന്ന് റൂമിലോട്ട് കയറി സ്വഭാവം മാറി. ആളാരും വിളിച്ചപ്പോൾ ഇവരെല്ലാം ഓടിക്കളഞ്ഞു. കൊണ്ടുവന്നവരെല്ലാം പോയി, എസ്കേപ്പ്. ഭർത്താവും പോയി, അച്ഛനും പോയി, എന്റെ കൂടെ നിന്ന് ആരെയും കാണാനില്ല.
പോറ്റിപ്പെട്ട് പോറ്റിപ്പെട്ട്
ഞാൻ പെട്ടിരിക്കുകയാണ്, ഒരു രക്ഷയില്ല.
ഒന്നും ചെയ്യുന്നത്
പക്ഷെ പിടിച്ചിരുത്തി, അവിടെ പിടിച്ചിരുത്തി സംസാരിച്ചു. പക്ഷെ എന്റെ അടുത്ത് ഇംഗ്ലീഷ് ഒന്നും പറഞ്ഞില്ല, മലയാളത്തിൽ തന്നെ പറഞ്ഞു.
മലയാളത്തിൽ തന്നെ. അല്ല, അത് ചിലപ്പം നമുക്ക് ഇംഗ്ലീഷ് അറിയാമോ ഇല്ലയോ എന്നൊക്കെ അവർക്ക് അറിയാൻ പറ്റുമോ?
ആ ആ പിന്നെ ബാധയ്ക്കറിയായിരിക്കുമല്ലോ,
അല്ല, അറിയാൻ പറ്റുമോ? അല്ല, നമ്മളെ മനസ്സ് അളക്കാൻ അവർക്ക് പറ്റും.
പറ്റും, ഉറപ്പറ്റും, പറ്റും.
നമ്മളെന്താണ് ചിന്തിക്കുന്നതെന്ന്
ഓ, നമ്മളെന്താണ് ചിന്തിക്കുന്നത് അവർക്ക് കൃത്യമായിട്ട് അളക്കാൻ പറ്റും. അതാണ് ആ ബാധയ്ക്ക് അത് പറ്റും.
പറ്റും പറ്റും.
ഓ ആ ഞാൻ ആരാണെന്ന് അറിയാൻ പറ്റും.
ഈ ഇദ്ദേഹത്തിനോട് എന്ത് സംസാരിച്ചാൽ അറിയാൻ പറ്റും.
ആ അറിയാൻ പറ്റും. ആ ബാധയ്ക്ക് അത് അളക്കാനുള്ള പ്രത്യേക സെൻസുണ്ട്.
ഉണ്ട്.
ഓ, അത് കൃത്യമായിട്ട് അളക്കും. അതൊന്നിങ്ങനെ വയലൻ്റായി, ഭയങ്കര വയലൻ്റ്, ഒരു രക്ഷയില്ല. പിന്നെ ഞാൻ വേറെ ദിവസം കൊണ്ടുവരാൻ പറഞ്ഞു. പക്ഷെ അന്ന് തന്നെ ഞാൻ ഒരുവിധം ശാന്തപ്പെടുത്തിയാണ് വിട്ടത്. പിന്നെ അതിനെ ശരിയാക്കി വിട്ടു. പിന്നെ പ്രശ്നമൊന്നുമില്ല.
എന്തായിരുന്നു ശരിക്കും കാരണം? എന്തായിരുന്നു?
ശരിക്കും എന്ന് വെച്ചാൽ കാരണം എന്ന് വെച്ചാൽ ഇവർ എവിടെയോ പോയപ്പോഴത്തേക്ക് ഒരു ഒഴിഞ്ഞ വീട് കണ്ടു. അവിടെ നിന്ന് ആ വണ്ടി ഇങ്ങനെ പാസ് ചെയ്തപ്പോഴത്തേക്ക് ഒരു ജന്യ പോലെ വന്നു എന്നാണ് ഈ ഭർത്താവ് പറയണത്.
പറയുന്നത്.
അത് മാത്രമേ ഇങ്ങനെ ഓർമ്മയുള്ളൂ.
ഇവരെന്തെങ്കിലും ഇതിന് ശേഷം ഇവരുമായിട്ട് സംസാരിക്കാൻ പറ്റുമോ? ഈ ബാധ കൂടിയ നിങ്ങൾക്ക് എന്താണ് അന്ന് തോന്നിയെന്ന് എന്തെങ്കിലും പറഞ്ഞു?
ബാധ കൂടിയാളായിട്ട് ബാധ കൂടിയായിട്ട് അത് എനിക്ക് അതിനകത്ത് അവർക്ക് വീട്ടിൽ ജോലി ചെയ്യാനുള്ള താല്പര്യം വളരെ ഇല്ല
അതായത് ഈ
ഈ സ്ത്രീക്ക്, മനസ്സിലായില്ലേ?
അതുവരെ ജോലി ചെയ്യുമായിരുന്നു.
ജോലി ചെയ്യുമായിരുന്നു. അപ്പോൾ ഈ ബാധ കൂടിയതിന് ശേഷം ഇവർക്ക് ജോലിയില്ല. അപ്പോൾ ബാധ കയറുന്നു, ഇയാൾ ഹോട്ടലിൽ പോകുന്നു, ഭക്ഷണം കഴിക്കുന്നു, പിന്നെ ഇവർക്കൊരു ശീലമായി. ഇവർ പിന്നെ ബാധയെ കൂട്ടുപിടിക്കാൻ തുടങ്ങി. മനസ്സിലായില്ലേ? മക്കൾക്കൊന്നും വെച്ച് കൊടുക്കണ്ട, സമയമാകുമ്പോൾ ബാധ കയറും.
ഇങ്ങനെ ഒരു ബാധ കയറി, ഇനി ഇതൊന്നും കഴിക്കണ്ട അവിടെ.
ആ ബാധ കയറി അപ്പോഴത്തേക്ക് ഇനി ഒന്നും കഴിക്കാൻ വേണ്ട, വയ്ക്കാൻ വേണ്ട.
ഇംഗ്ലീഷ്, പക്ഷേ ഈ ഇംഗ്ലീഷ് എങ്ങനെ പറയുന്നത്?
പിന്നെ പിന്നെ ഇംഗ്ലീഷൊന്നുമില്ല.
പിന്നെ ഇല്ല, ആദ്യത്തെ ദിവസമല്ല ഇംഗ്ലീഷ്
പിന്നെ ആദ്യത്തെ ദിവസമൊക്കെ ഉള്ളൂ. അപ്പോൾ ഇവർക്കത് പിടികിട്ടി. അതിൽ പിടിച്ചു നിന്നാൽ കുറച്ച് ദിവസം ജോലിയൊന്നും ചെയ്യാതെ ഇങ്ങനെ അങ്ങ് പോകാം.
അഡ്ജസ്റ്റ് അങ്ങനെയുള്ളവരുണ്ട്.
അങ്ങനെയുള്ളവരുമുണ്ട്, അങ്ങനെയുള്ളവരുണ്ട്.
ഉണ്ട്
അതിനൊരു കീഴ്പ്പെടുത്തി വെച്ചുകൊണ്ട് ഭർത്താക്കന്മാരൊക്കെ പഠിപ്പിച്ച് അങ്ങനെയുള്ള വിഷയമായിരുന്നു അത്. അപ്പോൾ അവർക്ക് ജോലിയും ചെയ്യേണ്ട, ഭർത്താവ് ഹോട്ടലിൽ നിന്ന് ഭക്ഷണം കഴിക്കുന്നു, വാങ്ങിക്കുന്നു, കൊണ്ടു കൊടുക്കുന്നു, ഒരു ജോലിയില്ല, സുഖം സ്വസ്ഥം.
കാര്യം
അങ്ങനെ ബാധയെ മാറ്റിയെടുക്കുന്ന ആൾക്കാരുമുണ്ട് അവരുടെ സൗകര്യത്തിനനുസരിച്ച്. അങ്ങനെയുള്ള കേസുകളുമുണ്ട്.
ഉണ്ട്.
അതിലൊന്നാണിത്.
അപ്പൊ എനിക്കതിന് ഒരുപാട് ദിവസം ഇവരുടെ മാനസിക പ്രശ്നമായിരിക്കാം. ഈ വീട് ജോലിയെല്ലാം ചെയ്ത് പുറത്തോട്ടൊന്നും പോകാൻ പറ്റാതെ, അല്ലെങ്കിൽ ഒറ്റപ്പെട്ടു, ഇത് വീട് മാത്രമല്ലാതെ വേറെ ഒന്നുമില്ല എന്ന് വരുമ്പോൾ ഉണ്ടാവുന്നൊരു മാനസിക നിലയായിരിക്കും
അതെ അതെ, ഇല്ല, അതാണ് അതെ അതന്നെ. അപ്പൊ വീണ് കിട്ടിയ ഒരു അവസരമായിരുന്നു ഈ ബാധ.
ഇത്.
അത് പക്ഷെ അവർ മുതലെടുത്തു. അങ്ങനെ മുതലെടുക്കുന്നവരുമുണ്ട്, ഉണ്ട്.
ഉണ്ട്.
അപ്പൊ ഇതിനകത്ത് കള്ളത്തരങ്ങളുമുണ്ട്, സത്യത്തിലുമുണ്ട്.
അപ്പൊ അന്ന് ഇവർക്ക് ജന്യ പോലെ വന്നു എന്ന് പറയുന്നത് യാഥാർത്ഥ്യം തന്നെയാണ്
അത് യാഥാർത്ഥ്യം തന്നെ. അത് പക്ഷെ അവർ മാറ്റിയിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്. എവിടെയോ പോയി മാറ്റിയിട്ടാണ് എൻ്റെ അടുത്ത് വന്നത്, മാറിയില്ല എന്ന് പറഞ്ഞിട്ട്.
വന്നത്.
മനസ്സിലായി? പക്ഷെ അപ്പോഴും ഒരു വയലൻ്റ് അഭിനയിക്കായിരുന്നു. അപ്പോൾ അങ്ങനെയുള്ള വിഷയങ്ങളുണ്ട്, മനസ്സിലായില്ലേ? അപ്പോൾ നമുക്കത് മനസ്സിലാവും ഇത് അഭിനയമാണ്.
ഇത് അഭിനയമാണ്.
അപ്പോൾ ഒരു ബാധ നമ്മൾ സംസാരിക്കുമ്പോൾ മനസ്സിലാവും ഇത് ഒറ്റയ്ക്ക് പെട്ടെന്ന് പോലെ.
അന്ന് ഒറ്റയ്ക്ക് പെട്ടെന്ന് പറഞ്ഞല്ലോ. ആ പെട്ട സമയത്ത്
അത് അവരുടെ ആ ഒരു നമ്പറായിരുന്നു അത്.
എന്നിട്ട് സത്യമെല്ലാം പറഞ്ഞോ?
സത്യം ഒന്നും പറഞ്ഞില്ല.
ഒന്നും ചോദിക്കുന്നൊന്നും ഉത്തരവില്ല.
ഞാൻ ചോദിക്കണമെന്നൊന്നും ഉത്തരവില്ല, ഒന്നിനും ഉത്തരവില്ല.
അല്ല, അവർക്ക് മനസ്സിലായിക്കാണോ അത്?
അവർക്ക് മനസ്സിലായി, എനിക്ക് മനസ്സിലായെന്ന് അവർക്കും മനസ്സിലായി. അതോടുകൂടി അത് തീർന്നു.
തീർന്നു. അപ്പൊ ഇത്തരക്കാരും ഒരുപാട് പേരുണ്ട്, ഒരുപാട്.
ഇത്ര കാര്യം ഒരുപാടുണ്ട്. ഇതിനെ മുതലെടുത്ത് അതൊരു ഇതായി കൊണ്ടുപോകുന്ന ആൾക്കാരുമുണ്ട്.
ഇപ്പം അങ്ങയെടുത്ത് വരുന്നവര് സാറ്റിസ്ഫാക്ഷനായിട്ടാണ് തിരിച്ചു പോകുന്നത് അല്ലേ?
തീർച്ചയായിട്ടും, പൂർണ്ണം,
അപ്പൊ എന്തായാലും ഇനിയും നമുക്ക് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കാൻ ചോദിച്ചറിയാനുണ്ട്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.